ഖത്തർ ലോകകപ്പിന് മെസ്സിയുണ്ട്, നെയ്മറുണ്ട്, ക്രിസ്റ്റ്യാനോ റൊണാൾഡോ ഉണ്ടാകുമെന്നുള്ള ചോദ്യം ഫുട്ബോൾ ആരാധകർക്കിടയിൽ ഒരാശങ്കയായി ഉണ്ട്. എങ്കിലും ഖത്തർ ലോകകപ്പിന് വേണ്ടിയുള്ള കാത്തിരിപ്പിന് ആവേശമൊട്ടും കുറയുന്നില്ല. ഖത്തർ ലോകകപ്പിന് ഇനി മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഈ ഫുട്ബോൾ മാമാങ്കത്തെ വളരെ വ്യത്യസ്തമായ രീതിയിൽ വരവേൽക്കാനൊരുങ്ങുകയാണ് ആലപ്പുഴ സ്വദേശിയായ സക്കീർ ഹുസൈൻ. തന്റെ കാറിൽ ഖത്തർ ലോകകപ്പിന്റെ ലോഗോ ചിത്രങ്ങൾ അടങ്ങിയ സ്റ്റിക്കർ പതിപ്പിച്ചുകൊണ്ട് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ പ്രചരണ യാത്ര നടത്തുകയാണ് സക്കീർ ഹുസൈൻ. സക്കീർ ഹുസൈന്റെ ഈ വ്യത്യസ്തമായ ആഘോഷം നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഈ വേൾഡ് കപ്പ് എന്ന് പറയുന്നത് ലോകത്തിലെ ഫുട്ബോൾ പ്രേമികളുടെ ഒരു മാമാങ്കമാണ്. അത് ഒരു ഫുട്ബോൾ പ്രേമി എന്ന നിലയിൽ തീർച്ചയായിട്ടും അതിനെ ഉൾക്കൊള്ളുന്നു എന്നതിലപ്പുറം ഞാനൊരു ടൂർ ഓപ്പറേറ്ററും കൂടിയാണ്. എൻ്റെ നാടിനെ, അതായത് കേരളത്തിലേക്ക് ഇന്ന് അറബികളുടെ ഒരു ഒഴുക്ക് കഴിഞ്ഞ 10 വർഷങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരുപാട് വർദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ കേരളം എന്ന് പറയുന്ന ഈ ഗോഡ്സ് ഓൺ കൺട്രിയെ മിഡിൽ ഈസ്റ്റിലേക്ക് എത്തിക്കുക എന്നൊരു ലക്ഷ്യവും കൂടി എൻ്റെ ഈ യാത്രക്കുണ്ട്. ഇതുകൊണ്ട് കൂടുതൽ ആളുകളിലേക്ക് നമ്മൾ കേരളത്തെക്കുറിച്ച് അറിയുകയും കേരളത്തിലേക്ക് ടൂറിസം വരികയും ചെയ്യുകയാണെങ്കിൽ എന്നെ പോലെയുള്ള ടൂർ ഓപ്പറേറ്റർമാർക്കും അതുപോലെ തന്നെ നമ്മുടെ നാടിനും ഒക്കെ ഒരു വികസനത്തിൻ്റെ മാർഗവും കൂടിയാവും എൻ്റെ യാത്ര എന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. നമ്മൾ മുഖ്യമായിട്ട് ഉദ്ദേശിക്കുന്നത് കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള ഒരു യാത്രയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ 3 സെഗ്മെൻ്റായിട്ടാണ് നമ്മൾ ഈ യാത്ര പ്ലാൻ ചെയ്തിരിക്കുന്നത്. ആദ്യം തുടക്കം എന്ന നിലയിൽ കാസർഗോഡ് നിന്ന് തുടങ്ങി ഏതാണ്ട് കണ്ണൂർ, കോഴിക്കോട്, വയനാട്, മലപ്പുറം വെച്ച് അവസാനിപ്പിക്കുകയും അതിനുശേഷം അടുത്ത സെഗ്മെൻറ്റിൽ തൃശ്ശൂർ, എറണാകുളം ജില്ലകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് രണ്ടാം സെഗ്മെൻറ്റും അവസാനം മൂന്നാമത്തെ സെഗ്മെൻറ്റിൽ തിരുവനന്തപുരം വെച്ച് അവസാനിപ്പിക്കുകയും എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഞങ്ങൾ കാസർഗോഡൊക്കെ എത്തിയിരിക്കുന്നത്. കാരണം മലബാറിനെ നമ്മൾ തിരഞ്ഞെടുക്കാനുള്ള കാരണം, തുടക്കം മലബാറിലാകാനുള്ള കാരണം, ഏറ്റവും കൂടുതൽ ഫുട്ബോൾ പ്രേമികളുള്ളത് മലബാറിലാണ്. അപ്പോൾ മലബാറിൻ്റെ മണ്ണിൽ നിന്ന് തുടങ്ങുക എന്നുള്ളത് പല പല വിപ്ലവ സമരങ്ങളുടെയും തുടക്കം മലബാറിലാണ്. അപ്പോൾ ആ മലബാറിൽ നിന്ന് തുടങ്ങുക എന്നുള്ളത് ഒരു മലയാളി എന്ന നിലയിലും ഒരു ഭാരതീയൻ എന്ന നിലയിലും ഞാൻ ഏറ്റവും അഭിമാനം കൊള്ളുന്നു. അതുകൊണ്ട് തന്നെയാണ് തുടക്കം കാസർഗോഡ് നിന്ന് തന്നെ തുടങ്ങിയത്.
ഈ ഫുട്ബോളിനോട് ഇത്രയും ക്രേസ് തോന്നാനുള്ള കാരണം?
ഫുട്ബോൾ എന്ന് പറയുന്നത് ശാന്തിയുടെ, സമാധാനത്തിൻ്റെ, അവിടെ വർഗമില്ല, വർണ്ണമില്ല, രാഷ്ട്രീയമില്ല, മതമില്ല, ജാതിയില്ല, നാനാ വിഭാഗത്തിൽപ്പെട്ട ആളുകളും സ്നേഹിക്കുന്ന ഒരു കളിയാണ് ഫുട്ബോൾ എന്ന് പറയുന്നത്. പ്രായമുള്ളവർ തുടങ്ങി കൊച്ചു കുട്ടികൾ പോലും ഫുട്ബോൾ എന്ന് പറയുന്നത് അവർക്കൊരു വികാരമാണ്. അവിടെ ഈ പറഞ്ഞത് വിഭാഗീയത ഒന്നുമില്ല. അപ്പോൾ ഫുട്ബോളിനെ സ്വാഭാവികമായിട്ടും ഒരു സാധാരണക്കാരനും ഒരു സമാധാന പ്രേമി എന്ന നിലയിൽ ഞാനും ഫുട്ബോളിനെ സ്നേഹിക്കുന്നു.
ഈ ഇങ്ങനെ ഒരു യാത്ര നല്ല എക്സ്പെൻസീവ് അല്ലേ?
തീർച്ചയായിട്ടും. കാരണം തുടക്കം മുതൽ ഒടുക്കം വരെ നല്ല ചെലവുള്ളൊരു യാത്രയാണ്. പിന്നെ സുമനസ്സുകൾ ഇതിനകത്ത് ഇടപെട്ടാൽ തീർച്ചയായിട്ടും അത് എക്സ്പെൻസ് ഇല്ലാതായി മാറും. അപ്പോൾ നമ്മളൊരു തുടക്കം നില വെച്ചെന്നുള്ളൂ.
സ്പോൺസർമാരുണ്ടോ?
ഇന്ന് വരെ ആരും സ്പോൺസർ ചെയ്തിട്ടില്ല. ഇത് നമ്മുടെ ഒരു ആഗ്രഹം എന്നല്ല, പ്രത്യേകിച്ച് ലോകത്തിൻ്റെ ഒരു കരുത്തുറ്റ ഭരണാധികാരി എന്ന നിലയിൽ ഖത്തർ അമീറിനോടുള്ളൊരു ഇഷ്ടം, അത് കേരളത്തിലെന്നല്ല ഇന്ത്യയിലെന്നല്ല ലോകത്തെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു ഭരണാധികാരി ആരെന്ന് ചോദിച്ചാൽ അത് ഖത്തർ അമീറിൻ്റെ പേര് തന്നെയായിരിക്കും ഒന്നാമതായി പറയുക. ആ ഖത്തർ അമീറിനോടുള്ള ഇഷ്ടവും ഈ യാത്രയുടെ ഒരു ഘടകം തന്നെയാണ്.
എപ്പോഴാണ് ഇങ്ങനെ ഒരു യാത്ര പ്ലാൻ ചെയ്തത്?
ഏതാണ്ട് 2 മാസങ്ങൾക്ക് മുമ്പാണ് ഞങ്ങൾ ഈ യാത്ര പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ തുടക്കം എന്ന നിലയിൽ നമ്മൾ വേറൊരു പ്ലാനാണ് ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ അത് പിന്നീട് കൊറോണയുടെ ഇതുമൂലം നമ്മളത് മാറ്റിവെക്കുകയും ഇത്തരത്തിലൊരു വാഹന പ്രചരണ ജാഥ നടത്തുകയും ചെയ്യണമെന്ന് ആലോചിക്കുകയും 2022 ജനുവരി 1-ാം തീയതി സ്റ്റാർട്ട് ചെയ്യണമെന്ന് ആഗ്രഹിച്ച യാത്ര ഇത്രയും നീണ്ടുപോകാനുള്ള കാരണം കൊറോണയാണ്. അപ്പോൾ അന്ന് മുതലുള്ള പ്ലാനിങ്ങാണ് നമുക്ക് കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്കൊരു യാത്ര. ഞാൻ ഒരു ടൂർ ഓപ്പറേറ്ററാണ്. കാരണം കേരളത്തിലേക്ക് ഇന്ന് നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ത്യയിലെ അല്ലെ കേരളത്തിലെ GDPയുടെ 10% നമുക്ക് സംഭാവന ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു വിഭാഗമാണ് ടൂറിസം എന്ന് പറയുന്നത്. 60% GDP പ്രവാസികളിൽ നിന്ന് ലഭിക്കുമ്പോൾ 10% കേരളത്തിൻ്റെ വരുമാനം GDP വരുന്നത് ടൂറിസം മേഖലയിൽ നിന്നാണ്. എന്നാൽ കൊറോണ മൂലം കൊറോണ അതിൻ്റെ ഏറ്റവും പീക്ക് സീസണിലെത്തിയപ്പോൾ ആദ്യമായി കോമ സ്റ്റേജിലേക്ക് പോയ ഒരു വ്യവസായം എന്ന് പറയുന്നത് ടൂറിസമാണ്. ഇന്ന് എത്രത്തോളം ടൂറിസത്തെ വ്യവസായമായിട്ട് ഗവൺമെൻറ് അംഗീകരിച്ചു എന്നെനിക്ക് പറയാൻ സാധിക്കില്ല. പക്ഷേ ഈ മേഖല ഏറ്റവും കൂടുതൽ അവഗണനയുടെയും കെടുകാര്യസ്ഥയുടെയും വിളനിലമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ കർഷക ആത്മഹത്യകളല്ല കൊറോണയ്ക്ക് ശേഷം നടക്കുക, ടൂറിസം സംരംഭകരുടെ കൂട്ട ആത്മഹത്യയായിരിക്കും നടക്കുക. കാരണം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നമുക്കെല്ലാം ദൈവം അനുഗ്രഹിച്ച് ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറഞ്ഞിട്ട് മലയുണ്ട്, പുഴയുണ്ട്, വെള്ളച്ചാട്ടമുണ്ട്, കടലുണ്ട്, കാടുണ്ട്, എല്ലാ സംഗതികളും നമുക്കുണ്ട്. പക്ഷെ അത് വേണ്ട രീതിയിൽ നമ്മൾ ഉപയോഗിക്കാത്തതിൻ്റെ ഭാഗമായിട്ട് ടൂറിസം നമുക്ക് എത്രത്തോളം വികസിപ്പിച്ചു എന്ന് ചോദിച്ചാൽ അതിനെനിക്ക് ഉത്തരമില്ല. പക്ഷേ ഇന്ന് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു വ്യവസായം ടൂറിസമാണ്. ഏറ്റവും അവസാനം ഈ കൊറോണയുടെ ഈ ദുരന്തത്തിൽ നിന്നും വിമുക്തമാകുന്ന ഭാഗവും ഈ ടൂറിസം മേഖല തന്നെയായിരിക്കും. കാരണം ഒരു വിക്ടിം എന്ന നിലയിൽ അതൊന്ന് സർവൈവ് ചെയ്യാൻ ഞാനൊക്കെ ഓടുന്ന ഓട്ടം എത്രത്തോളം അത് പറഞ്ഞാലും വാക്കുകൾക്ക് അതീതമാണ്, പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത അവസ്ഥയിലാണ് ഞാനൊക്കെ ഉള്ളത്.
Kunnil Young Challengers Arts and Sports Club Mogral പുത്തൂരിന്റെ നേതൃത്വത്തിൽ മിറാക്കിൾ കമ്പാറിന്റെ സഹകരണത്തോടെ സക്കീർ ഹുസൈന്റെ ഖത്തർ ലോകകപ്പിന്റെ പ്രചരണ യാത്രയുടെ ഫ്ളാഗ് ഓഫ് മാധ്യമപ്രവർത്തകൻ khader karippody നിർവഹിച്ചു. mustaq kannur, റിയാസ് കുന്നിൽ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. News desk, Public Kerala.